Hi friends, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യൻ വനിതാ ഹോക്കി താരം റാണി രാംപാലിൻ്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട സ്റ്റേഡിയം ഏതാണ്? റാണി ഗേൾസ് ഹോക്കി ടർഫ്. ഉത്തർപ്രദേശിലെ റാണി ഗേൾസ് ഹോക്കി ടർഫ് ഇന്ത്യൻ വനിതാ ഹോക്കി താരം റാണി രാംപാലിൻ്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട സ്റ്റേഡിയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ വേൾഡ് ഹോക്കി റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? നാലാമത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ വേൾഡ് ഹോക്കി റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാമതാണ്. യുവാക്കൾക്ക് കരാർ അടിസ്ഥാനത്തിൽ നാല് വർഷം സൈന്യത്തിൽ സേവനം ചെയ്യാൻ അവസരം നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതി ഏതാണ്? അഗ്നിപഥ്. യുവാക്കൾക്ക് കരാർ അടിസ്ഥാനത്തിൽ നാല് വർഷം സൈന്യത്തിൽ സേവനം ചെയ്യാൻ അവസരം നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് അഗ്നിപഥ്. അഗ്നിപഥ് പദ്ധതി പ്രകാരം തിരഞ്ഞെടുക്കപ്പെടുന്ന യുവാക്കൾ അറിയപ്പെടുന്നത് അഗ്നിവീരന്മാർ എന്നാണ്. അഗ്നിപഥ് പദ്ധതി പ്രകാരം തിരഞ്ഞെടുക്കപ്പെടുന്ന യുവാക്കൾ അറിയപ്പെടുന്നത് അഗ്നിവീരന്മാർ എന്നാണ്. അഗ്നിപഥ് പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാലിന്. അഗ്നിപഥ് പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാലിനാണ്. ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സുഡാനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുന്നതിന് നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സുഡാനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുന്നതിന് നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. മോച്ച ചുഴലിക്കാറ്റിൽ നാശം വിതച്ച മ്യാൻമാറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ ഏതാണ്? ഓപ്പറേഷൻ കരുണ. മോച്ച ചുഴലിക്കാറ്റിൽ നാശം വിതച്ച മ്യാൻമാറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് operation Karuna. Indian Navy, Narcotic Control Bureau, Coast Guard എന്നിവയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സമുദ്രഗുപ്ത. ഇന്ത്യൻ നേവിയും നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും കോസ്റ്റ് ഗാർഡും സംയുക്തമായി ലഹരിക്കെതിരെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സമുദ്രഗുപ്ത. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇന്ത്യ ഫ്രാൻസ് സൈനിക അഭ്യാസമായ ഫ്രിഞ്ചെക്സ് ട്വൻറ്റി ത്രീക്ക് വേദിയായത് പാങ്ങോട് മിലിറ്ററി സ്റ്റേഷൻ തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇന്ത്യ ഫ്രാൻസ് സൈനിക അഭ്യാസമായ ഫ്രിഞ്ചെക്സ് ഇരുപത്തിമൂന്നിന് വേദിയായത് തിരുവനന്തപുരത്തെ പാങ്ങോട് മിലിറ്ററി സ്റ്റേഷനാണ്. ഇന്ത്യൻ ആർമി സംഘടിപ്പിച്ച പർവത് പ്രഹാർ എന്ന സൈനിക അഭ്യാസത്തിൻ്റെ വേദി എവിടെയാണ്? ലഡാക്കായിരുന്നു. ഇന്ത്യൻ ആർമി സംഘടിപ്പിച്ച പർവത് പ്രഹാർ എന്ന സൈനിക അഭ്യാസത്തിൻ്റെ വേദി ലഡാക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? Jannik Sinner.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ജാനിക് സിന്നറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ആരാണ്? അരീന സബലങ്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് അരീന സബലങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷന്മാരുടെ ഡബിൾസിൽ കിരീടം നേടിയ സഖ്യം ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണയും ഓസ്ട്രേലിയയുടെ മാത്യു എബ്ദനുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷന്മാരുടെ ഡബിൾസിൽ കിരീടം നേടിയത് രോഹൻ ബൊപ്പണ്ണ മാത്യു എബ്ദൻ സഖ്യമാണ്. രോഹൻ ബൊപ്പണ്ണ ഇന്ത്യൻ താരവും മാത്യു എബ്ദൻ ഓസ്ട്രേലിയൻ താരവുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? നൊവാക് ജോക്കോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് നൊവാക് ജോക്കോവിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ആരായിരുന്നു? അരീന സബലിങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് അരീന സബലങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ മിക്സഡ് ഡബിൾസിൽ റണ്ണറപ്പായ ഇന്ത്യൻ സഖ്യം ആരൊക്കെയാണ്? സാനിയ മിർസയും രോഹൻ ബൊപ്പണ്ണയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ മിക്സഡ് ഡബിൾസിൽ റണ്ണറപ്പായ ഇന്ത്യൻ സഖ്യം സാനിയ മിർസയും രോഹൻ ബൊപ്പണ്ണയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? Rafael Nadal. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് റാഫേൽ നദാലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ആഷ്ലി ബാർട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ആഷ്ലി ബാർട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് നൊവാക് ജോക്കോവിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ആരായിരുന്നു? നൊവാക് ജോക്കോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് നവോമി ഒസാക്കയുമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് നവോമി ഒസാക്കയാണ്. അടുത്തിടെ ഇന്ത്യൻ വ്യോമസേന തദ്ദേശീയമായി വികസിപ്പിച്ച ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്റർ ഏതാണ്? പ്രചണ്ഡ്. അടുത്തിടെ ഇന്ത്യൻ വ്യോമസേന തദ്ദേശീയമായി വികസിപ്പിച്ച ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററാണ് പ്രചണ്ഡ്. ഡി ആർ ഡി ഒ വികസിപ്പിച്ച മിസൈലും ബോംബും വർഷിക്കാവുന്ന ഇന്ത്യയിലെ ആദ്യ തദ്ദേശീയ കോമ്പാക്ട് ഡ്രോൺ ഏതാണ്? Swift. D R D O വികസിപ്പിച്ച മിസൈലും ബോംബും വർഷിക്കാവുന്ന ഇന്ത്യയിലെ ആദ്യ തദ്ദേശീയ കോമ്പാക്ട് ഡ്രോണാണ് ഷിഫ്റ്റ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനം ഏതാണ്? തേജസ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനമാണ് തേജസ്. തേജസ് വിമാനത്തിൽ യാത്ര ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി.
തേജസ് വിമാനത്തിൽ യാത്ര ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ഇന്ത്യൻ വ്യോമസേനയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കാൻ തീരുമാനിച്ച യുദ്ധവിമാനം ഏതാണ്? MiG twenty one. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ഇന്ത്യൻ വ്യോമസേനയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കാൻ തീരുമാനിച്ച യുദ്ധവിമാനം മിഗ് ട്വൻറ്റി വൺ ആണ്. ഇന്ത്യക്കായി മിഗ് ട്വൻറ്റി വൺ നിർമ്മിച്ചു നൽകിയ രാജ്യം ഏതാണ്? Soviet Union. ഇന്ത്യക്കായി മിഗ് ട്വൻറ്റി വൺ നിർമ്മിച്ചു നൽകിയ രാജ്യം സോവിയറ്റ് യൂണിയനാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ഗാലൻട്രി പുരസ്കാരം നേടിയ ആദ്യ വനിതാ ഓഫീസർ ആരാണ്? ദീപിക മിശ്ര. ഇന്ത്യൻ വ്യോമസേനയുടെ ഗാലൻട്രി പുരസ്കാരം നേടിയ ആദ്യ വനിതാ ഓഫീസർ ദീപിക മിശ്രയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ബ്യൂബോണിക് പ്ലേഗ് സ്ഥിരീകരിച്ച രാജ്യം ഏതാണ്? അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ബ്യൂബോണിക് പ്ലേഗ് സ്ഥിരീകരിച്ച രാജ്യം അമേരിക്കയാണ്. ആൻറ്റിബയോട്ടിക് അമിത ഉപയോഗം തടയാൻ ജില്ലാതലത്തിൽ ആൻറ്റിബയോഗ്രാം പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ആൻറ്റിബയോട്ടിക് അമിത ഉപയോഗം തടയാൻ ജില്ലാതലത്തിൽ ആൻറ്റിബയോഗ്രാം പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നോറോ വൈറസ് ബാധ സ്ഥിരീകരിച്ചത് എവിടെയാണ്? എറണാകുളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നോറോ വൈറസ് ബാധ സ്ഥിരീകരിച്ചത് എറണാകുളത്താണ്. കാഴ്ച വൈകല്യമുള്ളവർക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ റേഡിയോ ചാനൽ ഏതാണ്? റേഡിയോ അക്ഷ്. കാഴ്ച വൈകല്യമുള്ളവർക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ റേഡിയോ ചാനലാണ് റേഡിയോ അക്ഷ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനമായി പ്രഖ്യാപിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തഞ്ചിന്. കേരളത്തെ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി അഞ്ചിനാണ്. കേരളത്തിലെ രണ്ടാമത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏതാണ്? കോട്ടയം. കേരളത്തിലെ രണ്ടാമത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല കോട്ടയമാണ്. ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല തൃശ്ശൂരാണ്. മലയാളം ടെലിവിഷൻ ചരിത്രത്തിലെ ആദ്യ എ ഐ അവതാരക ആരാണ്? ഇവാൻ. മലയാളം ടെലിവിഷൻ ചരിത്രത്തിലെ ആദ്യ എ ഐ അവതാരക ഇവാനാണ്. Channel Media One. Fly ninety one എയർലൈൻസിൻ്റെ ആസ്ഥാനമാവാൻ പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗോവ. ഫ്ലൈ നയൻറ്റി വൺ എയർലൈൻസിൻ്റെ ആസ്ഥാനമാവാൻ പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗോവയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തഞ്ച് വർഷം പിന്നിട്ട ഇന്ത്യയിലെ റെയിൽപാത ഏതാണ്? കൊങ്കൺ പാത.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തഞ്ച് വർഷം പിന്നിട്ട ഇന്ത്യയിലെ റെയിൽപാത കൊങ്കൺ പാതയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ പ്രഖ്യാപിച്ച Knight of the Legion of Honour ബഹുമതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കാണ്? ശശി തരൂരിന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ പ്രഖ്യാപിച്ച Knight of the Legion of Honour ബഹുമതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ശശി തരൂരിനാണ്. ഇന്ത്യയുടെ സഹായത്തോടെ അഫ്ഗാനിസ്ഥാനിൽ നിർമ്മിച്ച ഡാം ഏതാണ്? സൽമ ഡാം. ഇന്ത്യയുടെ സഹായത്തോടെ അഫ്ഗാനിസ്ഥാനിൽ നിർമ്മിച്ച ഡാമാണ് സൽമ ഡാം. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ആദ്യത്തെ എയിംസ് ആശുപത്രി നിലവിൽ വന്നത് എവിടെയാണ്? ഗുവാഹത്തി. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ആദ്യത്തെ എയിംസ് ആശുപത്രി നിലവിൽ വന്നത് അസമിലെ ഗുവാഹത്തിയിലാണ്. സ്വവർഗ വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന ആദ്യ ദക്ഷിണേന്ത്യൻ രാജ്യം ഏതാണ്? നേപ്പാൾ. സ്വവർഗ വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന ആദ്യ ദക്ഷിണേന്ത്യൻ ദക്ഷിണേഷ്യൻ രാജ്യം നേപ്പാളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ തുടർച്ചയായ ഭൂചലനങ്ങൾ കാരണം അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഐസ്ലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ തുടർച്ചയായ ഭൂചലനങ്ങൾ കാരണം അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ രാജ്യം ഐസ്ലാൻഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോള കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി അസർബൈജാനാണ്. യുനെസ്കോയിൽ വീണ്ടും അംഗമായ രാജ്യം അമേരിക്കയാണ്. യുനെസ്കോയിൽ വീണ്ടും അംഗമായ രാജ്യം ഏതാണ്? അമേരിക്ക. ആരോഗ്യമേഖലയിൽ കേരളവുമായി സഹകരിക്കാൻ ധാരണയിലെത്തിയ രാജ്യം ഏതാണ്? ക്യൂബ. ആരോഗ്യമേഖലയിൽ കേരളവുമായി സഹകരിക്കാൻ ധാരണയിലെത്തിയ രാജ്യം ക്യൂബയാണ്. ആരാധനാലയങ്ങളിൽ അസമയത്ത് പടക്കം പൊട്ടിക്കരുത് എന്ന് ഉത്തരവിട്ട ഹൈക്കോടതി ഏതാണ്? കേരള ഹൈക്കോടതി. ആരാധനാലയങ്ങളിൽ അസമയത്ത് പടക്കം പൊട്ടിക്കരുതെന്ന് ഉത്തരവിട്ട ഹൈക്കോടതി കേരള ഹൈക്കോടതിയാണ്. ജി എസ് ടി വെട്ടിപ്പ് തടയാൻ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന മൊബൈൽ ആപ്പ് ഏതാണ്? Lucky bill. G S T വെട്ടിപ്പ് തടയാൻ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് ലക്കി ബിൽ. നീതി ആയോഗിൻ്റെ ദാരിദ്ര്യ സൂചിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദരിദ്രർ ഉള്ള സംസ്ഥാനം ബീഹാറാണ്. നീതി ആയോഗിൻ്റെ ദാരിദ്ര്യ സൂചിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള സംസ്ഥാനം ബീഹാറും ഏറ്റവും കുറവ് ദരിദ്രർ ഉള്ള സംസ്ഥാനം കേരളവുമാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡ് പാർട്ട് ടൈം വിദഗ്ധ അംഗമായി നിയമിതനായ പ്രശസ്ത സഞ്ചാരി ആരാണ്? സന്തോഷ് ജോർജ് കുളങ്ങര. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ പാർട്ട് ടൈം വിദഗ്ധ അംഗമായി നിയമിതനായ സഞ്ചാരി സന്തോഷ് ജോർജ് കുളങ്ങരയാണ്. ആദ്യ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. ആദ്യ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.